അപ്പൊ നമ്മള് കപ്പ് കൊണ്ടുവരാം വരുമെന്ന് പറയാം ഞാൻ ഭയങ്കര അതല്ലേ പ്രശ്നമേ ഞാൻ കൊല്ലം കാരനാണോ കൊച്ചിട്ടോണ്ട് നിൽക്കുകയല്ലേ അപ്പൊ അവിടെ ഉള്ളവർക്ക് വിഷമം ഞാൻ പരാതി ഒക്കെ ഉള്ള എല്ലാവർക്കും ഉണ്ട് പക്ഷെ പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ചാല് ഈ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് മുമ്പേ അല്ല അന്നാ നമ്മളെ ധോണിയുടെ ആയിരിക്കുന്നത് സുഭാഷ് ഷേട്ടനെയാണ് സുഭാഷ് ഷേട്ടന്റെ കമ്പനിയുടെ പ്രധാനിങ്ങനെ കാണാൻ വിളിച്ചിരുന്നു ഇങ്ങനെ വിളിച്ചു പരസ്യം ചെയ്ത് മനസ്സും നല്ല രസം ഭയങ്കര അങ്ങനെ അതിന്റെ തുടക്കത്തിൽ സുഭാഷേട്ടെന്ന കാര്യത്തിൽ യു കെ ഇവിടെ വന്നു നിന്ന് നോക്കി നടത്താനും സമയമില്ല അപ്പൊ നോക്കി നടത്തിക്കൊള്ളാന്നൊരു ഉറപ്പും എടുത്തിട്ടാണ് ഞങ്ങളെല്ലാം കൂടി ബേസിലുണ്ട് അങ്ങനെയാണ് ആക്ച്വലി കൊച്ചിയുടെ ഭാഗമാവാൻ ഞാൻ തീരുമാനം എടുത്തത് അതുകൊണ്ട് ഞാൻ വൃതം തന്നെ കൂട്ടുന്നു അതിൽ പോയി കഴിഞ്ഞാൽ ഞാനിത് വിശ്വസിച്ചാ വന്നത് നമുക്ക് അറിയില്ലായിരുന്നല്ലോ കൊല്ലം അവരെ സപ്പോർട്ട് ചെയ്യാം ഞാൻ പറഞ്ഞു നമ്മളെ രണ്ടുപേരുടെ കളി വെച്ച് ബാക്കിയുള്ള സമൂഹത്തിൽ ഞാൻ ഇത് പ്രധാനമായിട്ടും ഇങ്ങനൊരു പരിപാടി പുള്ളി തുടങ്ങാനും ഈവൻ കൊല്ലത്തിന് തുറങ്ങാനും എല്ലാവർക്കും ഒറ്റ പ്ലാനേ ഉള്ളൂ ഇനി അങ്ങോട്ട് നമ്മുടെ ഇവിടെ ഒരുപാട് സച്ചിനും ധോണിയും ഒക്കെ നമ്മളറിയാതെ പോയിട്ടുണ്ട് എന്തുകൊണ്ടാണ് ലൈവ് മാച്ചസോ റെക്കോർഡിക്കലായിട്ടുള്ള മാച്ചസോ നമുക്കിവിടെ ഇല്ല അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനങ്ങൾ പലപ്പോഴും നമ്മൾ കാണാതെ പോയിട്ടുള്ളതുകൊണ്ടാണ് ഇവർക്കൊന്നും എളുപ്പത്തിൽ മുന്നിലേക്ക് എത്താൻ പറ്റാതെ പോയത് പക്ഷേ ഇനി അങ്ങനെ അവസരം ഉണ്ടാവാൻ പാടില്ല അപ്പം നമുക്കിവിടെ എടുക്കുന്ന വളരെ കുറച്ച് ക്രിക്കറ്റേഴ്സ് മാത്രമേ ഉള്ളൂ നാഷണലൈസ് ശ്രദ്ധിക്കപ്പെട്ടുള്ളൂ അപ്പോൾ ഇവർ ഇവർ ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഇവർ സമയം ഇൻവെസ്റ്റ് ചെയ്ത് വരുന്നത് ആക്ച്വലി ഒരു സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല ഈവൻ നമ്മളെല്ലാവരും നിൽക്കുന്നത് ഇനിയൊരു തലമുറ നമ്മുടെ രാജ്യത്തിന് വേണ്ടി കളിക്കണം ഐ പി എല്ലിൽ സഞ്ജുനേയും ബേസിലിനെയും സച്ചിൻ ബേബിയൊക്കെ പോലെ ഒരുപാട് നല്ല പ്ലേയേഴ്സ് നമ്മുടെ കേരളത്തിന് അഭിമാനമായിട്ട് വരണം വരണമെങ്കിൽ മത്സരം റെക്കോർഡിക്കലായിട്ട് ഇപ്പോൾ സ്റ്റാർ സ്പോർട്സിൽ ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു മത്സരം കളിക്കാനും അപ്പോൾ ശ്രദ്ധിക്കുന്ന ആരാ സ്റ്റാർ സ്പോർട്സിലൊരു ആയതുകൊണ്ട് തന്നെ ഇത് ലോകത്തിൻ്റെ കോണിലിരുന്ന് ലോകത്തിൻ്റെ എല്ലാ പ്ലേഴ്സും കാണുകയാണ് അപ്പം ഒറ്റയടിക്ക് ഇവിടുന്ന് ഒരു കുട്ടിക്ക് അത്രയും എക്സ്പോഷർ കിട്ടുകയാണ് അതുകൊണ്ട് തന്നെ ഫുള്ള് മലയാളീസിൻ്റെ സപ്പോർട്ട് നമുക്കുണ്ടാവണം അതായത് ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നവർ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ക്രിക്കറ്റിൻ്റെ ഏത് അറ്റംബര ഫോണോ സഞ്ചരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ നിങ്ങൾ ഫസ്റ്റ് ഫോക്കസ് കെ സി എല്ലേ കയറാൻ ഫോക്കസ് ചെയ്യാം അവിടെ നിന്ന് ഐ പി എല്ലിൽ എത്താൻ പറ്റും അവിടെ നിന്ന് ഇന്ത്യൻ ടീമിലെത്താൻ പറ്റും അതിനുള്ള സാധ്യതയുണ്ട് അതൊരു മത്സരം പിന്നെ മാത്രമല്ല ഇപ്പോൾ ഐ പി എല്ലിൽ നമുക്ക് ഒരാളെ എങ്ങനെ ഒന്ന് കണക്റ്റ് ചെയ്യാം നമുക്ക് ഓപ്ഷൻ ഇല്ല പക്ഷേ കെ സിയിലേക്ക് കയറാൻ നിങ്ങൾ കണക്ട് ചെയ്യുന്ന ഓപ്ഷൻസ് ഉണ്ട് കാര്യം നമ്മളെല്ലാം അവൈലബിൾ ആണ് അതുകൊണ്ട് നിങ്ങളുടെ ചെറിയ ലീഗിലെ പ്രകടനങ്ങളും കാര്യങ്ങളും കണ്ടിട്ട് ഓരോ കുട്ടിക്കും പത്ത് വയസ്സ് മുതൽ ഓരോ കുട്ടിക്കും ഇതിലേക്ക് കയറാനുള്ളൊരു വലിയൊരു അവസരം ഒരുക്കുന്നുണ്ട് വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള വലിയൊരു സാധ്യതയാണ് തോന്നുന്നത് അല്ല അത് മാത്രമല്ല അപ്പോൾ ഉദാഹരണം നമ്മൾ നമ്മളിപ്പോൾ സഞ്ജുവിൻ്റെ കാര്യം പറഞ്ഞാലും ബേസിൻ്റെ കാര്യം പറഞ്ഞാലും അവരിപ്പോൾ ഇമീഡിയറ്റ് ആയിട്ട് തന്നെ ഇന്ത്യൻ ടീമിൽ നെക്സ്റ്റ് സെലക്ഷനിൽ അവർ കയറുക എന്നുള്ളതാണ് അപ്പോൾ മെയ്ക്ക് മാക്സിമം വോയിസ് എന്നുള്ളതാണ് അതായത് നമുക്ക് മലയാളികൾക്ക് ഇപ്പം നമ്മുടെ കാര്യങ്ങൾ അറിയിക്കാനും നമ്മൾ ഉറക്കെ വിളിച്ച് പറയാനുള്ളൊരു അവസരമാണ് അതായത് ഇന്ത്യ ലെറ്റ് ദ വേൾഡ് ദിയർ ദി ആർ ഇൻട്രസ്റ്റഡ് ഇൻ ക്രിക്കറ്റ് ആൻഡ് വി ആർ വെരി വെരി മച്ച് ഇൻ ടു വെയ്റ്റ് ആൻഡ് വി വോണ്ട് ടു പ്ലേ ഇൻ ഇന്ത്യ വി വോണ്ട് ടു പ്ലേ ഐ പി എൽ എന്നുള്ള കാര്യം നമ്മളിപ്പോൾ ഉറക്കെ വിളിച്ച് പറയുക അത് അതിനുള്ളൊരു അവസരമാണ് ഇത് മാച്ചാണ് അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് എടുത്തുകഴിഞ്ഞാൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കേരള ടീം സൈദ് മുസ്താക്കിലെ ഭയങ്കര നന്നായി ചേർന്നു നമ്മൾ ക്വാർട്ടർ ഫൈനൽ സെമി ഫൈനൽസ് ക്വാർട്ടർ ഫൈനൽ എല്ലാം എല്ലാ തവണയും സൈദ് മുസ്താഖിൽ നമ്മൾ ക്വാളിഫൈ ചെയ്യുന്നുണ്ട് അതിൻ്റെ ഒന്നുകൂടെ മാത്രം തന്നെ നമ്മൾ സ്റ്റാർ സ്പോർട്സിൽ കേരളത്തിൻ്റെ ഈ ഒരു കേസിൽ വരുമ്പോൾ തന്നെ ഒരുപാട് ഐ പി എൽ സ്കോർസ് നമ്മുടെ ഈ മാച്ചസ് കാണുക നമ്മൾ ഗ്രീൻഫീൽഡിലേക്ക് വരുന്നുണ്ട് കാരണം പറയാൻ നമ്മുടെ നമ്മുടെ ഏജൻസി മുന്നിൽ നമ്മൾ സൈദ് മുസ്താഖിൻ്റെ ടീമായിട്ട് പോകുമ്പോൾ ഏത് ടീമിനെ നമുക്ക് അറിയാൻ പറ്റും കേരള ടീം വരുമ്പോൾ ഓക്കെ ഇവർ ടി ട്വൻ്റി ഇവർ നല്ല സൈഡാണ് നമ്മുടെ ഇന്ത്യയിൽ മൊത്തത്തിൽ തന്നെ അറിയാം സോ നമ്മൾ എപ്പോഴും നല്ല ടി ട്വന്റി പ്ലേയേഴ്സ് കേരളത്തിലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം സോ നമ്മൾ നല്ല മാച്ചസ് വരുമ്പോൾ ഫീൽഡ് സ്റ്റേഡിയത്തിലേക്ക് ഒരുപാട് ഐ പി എൽ സ്പോർട്സ് അത് തന്നെ വലിയൊരു കാര്യമാണ് മലയാളിയാണ് വരാൻ ഏറ്റാണ് സെപ്റ്റംബർ ഒന്നിനാണ് പുള്ളി ഡേറ്റ് വന്നത് അല്ലെന്നുണ്ടെങ്കിൽ ന്യൂസ് ഡേറ്റ് കൊച്ചിയിൽ വരേണ്ടതായിരുന്നു നമ്മൾ നോക്ക് എ ബി ഡി ഒക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓക്കെ നമ്മളെ മാക്സിമം പരിപാടികളെല്ലാം